Pit 1, pit 2, pit 3. ആ അത്തി തന്നെ, അത്തി തന്നെ. എന്താടേ മണ്ണ് മാന്തി യന്ത്രോ? ആ വരട്ടെ വരട്ടെ, ആര് മാന്തി തീർക്കുമെന്ന് ഇപ്പൊ അറിയാം. ആ നയണ എന്റെ പൊന്നെ, ഇവിടെ 6 അടിയായാടാ. നിന്നെ അങ്ങ് മൂടട്ടാ. കോച്ച്, അയ്യോ മഴ മഴയത്ത് എന്താണ്?
മഴ നനഞ്ഞ് നമ്മൾ വർക്കൗട്ട് ചെയ്ത് പോകാൻ പോയിരിക്കുകയാണ്.
അതാണ് JCB വിളിക്കണ്ടല്ലേ കോച്ചിങ്? അപ്പൊ നമ്മളെ പയ്യന്മാര് വന്നാൽ മതി.
വേണ്ട, JCB ഒന്നും വേണ്ട.
എവിടെ മാന്താനും നമ്മളെ പയ്യന്മാരെ വിളിച്ചാൽ മതി. നമ്പർ 999333444. ആ മഴയുടെ ശക്തി കൂടി. എന്നാൽ ആത്മാർത്ഥത അല്ലേ? അവർ ആത്മാർത്ഥത വേറെ ലെവല് തന്നെ അല്ലേ ചേട്ടാ? ജോ ചേട്ടാ, അത് സമ്മതിക്കണം. ഓ എന്റെ പൊന്നെ മാന്തി മറിക്കണം ഒരുത്തെ. നമ്മളെ വാശിയേറിയ പോരാട്ടം. അങ്ങ് എത്തിയാടേ. തല എവിടെടാ അവന്റെ? ഉണ്ടാടാ നീ ഇവിടെ? ഉണ്ട്. ആ ഇവിടെ ഒറ്റയ്ക്കാണോ നീ? ഒറ്റയ്ക്കുള്ള പോരാട്ടം.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ.
നാഗാ, ഓ വെള്ളം കണ്ടേ, വെള്ളം കണ്ടേ.
പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്.
ഒരു രണ്ടടിയും കൂടെ പോയാ
ആ ക്യാമറ വാങ്ങിച്ചു വെച്ചാണ്.
രണ്ടടി. ആ പോട്ടെ. ആ ആ ആ ആ. വാശിയേറിയ മത്സരം. ആരെത്തും 10 അടി? ചേട്ടാ നിങ്ങളെത്തോ 10 അടി? ആയി, 10 അടിയായി. 3. ഇവിടെ എത്ര അടി?
നാലടി.
4 അടി.
നാലടി.
അവിടെ നായകളുടെ വലിയ കുഴി തന്നെയായി.
ഡ്രില്ലറല്ലേ, ഡ്രില്ലർ.
ഓ ഗുണാക്കേ വന്ന് നാഗാണ്.
ആ ഗുണാകെ.
ഓയ് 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 ഓയ്. കോച്ച് വിജയ് ആര്? വിജയ്
വിജയ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് കുഴിയില്.
ആ കുഴിയില്.
അവിടെ നമ്മളെ മാരക കുഴി തോണ്ടലാണ്.
ആ
ട്രെയിനിങ്.
എടാ നീ ആഴം നോക്കിട്ട് വാടാ, നീ ആഴം നോക്കിട്ട് വാ. ഇവിടെ എന്തായി? ആ ആ കേറി വരട്ടെ. അവിടെയൊക്കെ 10 അടിയായി. വലിയ കുഴി. ഇതെന്താ ഇത്? എന്താണ് എന്താണ് ഇത്?
ഷമ്മി ഹീറോടാ, ഹീറോ.
എന്ത് എന്ത്? ഒരാളെ ഇറക്കി നിർത്തിയേക്കാണ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
കുറച്ചും കൂടെ എടുത്താ അതിന്റെ അകത്തോട്ട് മൂടാം.
നമസ്തേ.
Evening all. We just came over here to work out on beach. And I do believe that if you do continuously 30 days, our fat will reduce. And thank you for watching.
നമ്മളെ ഈ പെരിച്ചാഴി നാഗയെന്ന് വിളിക്കും.
മണ്ണ് എവിടെ മാറി അതിന്റെ തലയില് അങ്ങ് മൂട. എടേ, കിണർ പണിക്ക് ആവശ്യമുണ്ട്, നമ്പർ കൊടുക്കട്ടെ. മൂന്ന് കുഴികളെയും അപ്ഡേറ്റ് നോക്കാം. ഇവിടെ എന്താണ്? ഇവിടെ നാഗെണ്ണം തീർന്ന്. ആ നേരത്തെ എന്തായാലും ലേറ്റസ്റ്റ് വരും അല്ലേ?
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?
രണ്ടാമത്തെ കുഴിയുടെ അവസ്ഥ ഇതാണ്. മൂന്ന് വിൻ ചെയ്യോ?
എല്ലാരും കട്ടയ്ക്ക് പ്രയത്നമാണ്. നോക്കാം ആരാണ് ഇതെന്ന്.
അതാണ് മൂന്ന് വിൻ ചെയ്യും.
മൂന്ന് നാഗരാജ് തന്നെ
We hope that our team will be get first prize, but in reality, the first team will get it.
win.
എന്നെ പോലുള്ള നീചന്മാരോട് പൊരുതി നിൽക്കാൻ പറ്റില്ല സക്കീർ ഭായി നിങ്ങൾക്ക്.
നമസ്തേ.
എന്റെ പാഞ്ചി പറയണേ, താൻ വിചാരിച്ചത് വെള്ളയപ്പങ്ങാടിയിൽ വെള്ളയപ്പം ഉണ്ടാക്കണ പോലെ ടീം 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 എന്ന് പറഞ്ഞുണ്ടാക്കിയതാ.
അല്ല അല്ല, എന്താണ് പിടിക്കും നമ്മള് ഈ മാച്ച് നമ്മള് പിടിക്കും ഉറപ്പിച്ച്. കട്ടക്ക്
രണ്ടാള് താഴാനുള്ള താഴ്ച
കട്ടക്ക്. വെള്ളം വെള്ളം കാണൂ, കണ്ടു തുടങ്ങി മോളെ.
വെള്ളം വന്നു തുടങ്ങി.
അവിടെയാ? അവിടെ വെള്ളമല്ല, അത് കടൽ, മഹാസാഗരം, മഹാസാഗരം. നാഗു നാഗു വാശിയേറിയ മത്സരം.
കുഴിയിൽ നാഗുവിനെ കാണാനില്ല.
ഒന്ന് കാണാനില്ല,
ആമ വന്ന് പുറത്തിറങ്ങും പോലെ.
അതാണ് നക്ഷത്രയാമ. നാഗുവിന്റെ കുഴി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്.
എന്റെ പല വർക്കൗട്ടും IMA copy right ചെയ്യുന്നുണ്ട്. ആ, എനിക്കിത് ഇഷ്ടപ്പെടുന്നില്ല.
Yes, copyrighted, IMA copyright. നാഗണ്ണൻ കുഴിക്കുന്ന കുഴിയെല്ലാം പടി പടി വരെ ക്രിയേറ്റ് ചെയ്താണ് കുഴിക്കുന്നത്. അതാണ് ഗുണാക്കെ ആള് തീർന്നു. മനിത ഉണർവ് കൊള്ള, അത് മനിതൻ കാതലല്ലേ. പുറ്റിനിടയിൽ നാഗം, പുറ്റിനിടയിൽ നാഗം. വാശിയേറിയ പ്രകടനം. ഇവിടെ ഇവിടെ എന്തായി? ഇനിയും ഇനിയും കേറി വരൂ, കേറി വരൂ. ഓയ് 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 മകനെ മകനെ, ഞാനും അതാണ്. നിങ്ങൾ ആരെ വോട്ട് ചെയ്യുന്നു?
ഗ്രൂപ്പിൽ.
എവനെ? നീ ആരെ വോട്ട് ചെയ്യുന്നു?
ആഴതിലാണ്.
സബറങ്ങി സബറങ്ങി വാശിയേറിയ പോരാട്ടം. അതാണ് അത്.
നിർത്തി കുഴിക്കുക. സെക്കൻഡ് കുഴിയിൽ അടുത്ത സബ് ഇറങ്ങിയിരിക്കുകയാണ്.
എടുത്തോണ്ട് പോക്കോ ഇനി എന്നെ.
വേണ്ട മോനെ, കുഴിയെല്ലാം മൂടി. അടുത്ത സബ്ബാര് ഇറങ്ങി ഇറങ്ങിയ, കേറി വാ കേറി വാ. മൂന്നാമത് മൂന്നാമത്. എന്താ മോനെ, മൂന്നാമത്തെ കുഴിയിൽ ആളെവിടെയാണെന്ന് അറിയാൻ വയ്യ, കുഴി എത്ര ആഴമൊന്നും അറിയാൻ വയ്യ. നമുക്ക് അളന്ന് തന്നെ നോക്കേണ്ടി വരും. അളന്ന് മുറിച്ചുള്ള അല്ലേ കുഴി. 53 ഏകദേശം നല്ല ആഴത്തിൽ കുഴി പോയിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് വണ്ണും സെക്കൻഡ് വണ്ണും വാശിയേറിയ പോരാട്ടമാണ്. എന്തെങ്കിലും പറയാനുണ്ടോ? അവസാനം എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞോ.
നിന്റെയൊക്കെ സമയമാവുന്നേ ഉള്ളടാ കള്ളക്കട.
ആഗ്രഹമൊന്നുമില്ല. ഓ, ആഴമേറിയ കുഴികൾ തോണ്ടാൻ നാഗു.
കറക്റ്റല്ലേ? ഓക്കെ, നമ്മുടെ കുഴി കുഴിത്തൽ മത്സരത്തിൽ ഫസ്റ്റ് ടീമിന്റെ വിജയം നമ്മള് നാരായണ ടീമിന് കൊടുക്കുകയാണ്. വേറൊന്നല്ല, അവര് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. വാശിയേറിയ മത്സരത്തിൽ നാഗരാജന്റെ ടീം ജയിച്ചിരിക്കുകയാണ്. വേറൊന്നുമില്ല, അവരെ കുഴിച്ച കുഴിക്കൊരു വൃത്തിയുണ്ട്, വൃത്തിയുണ്ട്, വൃത്തിയുണ്ട്. നാഗവണന്റെ ടീം.
സെക്കൻഡ് പത്ത് നമുക്ക് നോക്കാം. തേർഡ് വൺ. ആർക്ക് കൊടുക്കാം? സെക്കൻഡ്
സെക്കൻഡ് ടീം നമ്മളെ ജ്യോതിസിന്റെ ടീമിന് കൊടുക്കാം.
ഫസ്റ്റ് വൺ അല്ലേ?
ഫസ്റ്റ് വൺ ജ്യോതിസിന്റെ ടീമിനാണ് നമ്മൾ ഫസ്റ്റ് കൊടുക്കാൻ പോകുന്നത്. സെക്കൻഡ് ജ്യോതിഷ, അയ്യോ ആ ടീമിന്റെ ഫോട്ടോ എടുക്കിട്ട്. അടുത്ത മൂന്നാം സ്ഥാനം നമ്മുടെ ടീം ത്രീക്കാണ്.
രാജയും രാജയുടെ പിള്ളേരും സ്ട്രോങ് ആണ്.
സെക്കൻഡ്
ഡബിൾ സ്ട്രോങ് അല്ല, ട്രിപ്പിൾ സ്ട്രോങ്.
ആക്ഷൻ ആക്ഷൻ സിമ്പിളായിക്കോട്ടെ.
ഫസ്റ്റ് പ്രൈസ് ഇട്ട കുഴിയാണ്. നമുക്ക് ഇതിലോട്ട് ക്യാമറ ഇറക്കി നോക്കാം.
ഇവിടെ അത് കാണിയോ?
അതാണ് നമ്മളെ ഫസ്റ്റ് പ്രൈസ് അടിച്ച കുഴി.
നീ സമ്മതിക്കല്ലോ നിന്നെ.
എന്താണ് ഇതാണ് ഈ രണ്ടുപേരാണ് അതിന്റെ മൂന്ന് പേര് അതിന്റെ കപ്പിത്താന്മാർ.
മൂന്ന് മൂന്ന്
ഇത് മൂന്ന്.
ഓക്കെ, ഈ കുഴി മൂടാം.
തോന്നണല്ലേ? കുഴി മൂടാനെങ്കിലും നമ്മൾ ഫസ്റ്റ് കയറണം അല്ലേ?
ഫസ്റ്റ് അടിച്ചു നമ്മള്.
ഫസ്റ്റ് അടിച്ച് മൂടാനും മൂടാനും വയ്യ.
ഇനി മൂടാനും വയ്യ.